ശ്രീ ശിവജിയാണ് തൃശ്ശൂരിൽ നിന്നും. ശ്രീ ശിവജി, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ ശിവജി എന്ന് പറയുന്ന ഒരു സംഖ്യയാണ് സംസാരിക്കുന്നത് കിരൺ സാറേ.
അതറിയാം,
ആ സംഖ്യയാണ്. ആ പ്രത്യേകം പറഞ്ഞേര് മറ്റേ പുള്ളിയോട്, നമ്മുടെ ദീപുവിനോട്, ഞാൻ സംഖ്യ തന്നെയാണ്, അത് പറയാനൊന്നും ഒരു മടിയില്ല.
ശരി, അതറിയാമല്ലോ, നമുക്കറിയാമല്ലോ ശിവജി സംഖ്യയാണെന്നുള്ള കാര്യത്തിൽ.
ആ അപ്പൊ ഞാൻ പറയുന്നത് ഗോദ്രയിലെ കലാപവും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഗുജറാത്ത് കലാപവും ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്, ഇവന്മാരെ ഞങ്ങൾ തട്ടിയതുവാ. എന്താ ഇപ്പൊ പ്രശ്നം?
അല്ല, അങ്ങനെ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക്, അല്ല അങ്ങനെയൊക്കെ വിശ്വ അങ്ങനെയൊക്കെ കരുതുന്നവർക്ക് പിന്നെ അത്തരം പ്രാ അത്തരം പ്രാകൃത ചിന്താഗതിയുമായി അത്തരം പ്രാകൃത ചിന്താഗതിയുമായി കഴിയുന്നവർക്ക് അങ്ങനെ കഴിയാം.
ഏ അല്ല എന്താണ് ഇവന്മാരെ ഞങ്ങൾ തട്ടിയതാന്നേ? എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ അങ്ങനെ കരുതുന്നവർക്ക് ഒരു ചുക്കൂല. ഇവനല്ല, ഇവനെ വല്യപ്പ പണം ഇവനെക്കാളും വലിയ പണം ഇറക്കിയാലും ഞങ്ങൾക്കൊരു ചുക്കൂല്ലെന്നേ. തീവ്രവാദികളെ ഞങ്ങൾ തട്ടും, ഇനിയും തട്ടും. അത് മുസ്ലിം അല്ലേ, എവനായാലും ശരി.
അല്ല, തീവ്രവാദികൾ ആരാണെന്നൊക്കെ തീരുമാനിക്കുന്നത് താങ്കളാണോ?
അതിനെന്താ ഈ ഈ ലോകം മുഴുവൻ ഈ ലോകം മുഴുവൻ തീവ്രവാദം ഇല്ലാത്ത, മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം തനിക്ക് പറയാൻ പറ്റുമോ?
ഹിന്ദു തീവ്ര ഇന്ത്യ ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം?
മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം ലോകത്ത് അഞ്ഞൂറിൽ പരം രാജ്യങ്ങളോടത്ത് മുസ്ലിം തീവ്രവാദമില്ലാത്ത ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ?
ശ്രീ ശിവജി ശ്രീ ശിവജി ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ? ഇവന്മാരെ തട്ടുകയും ഇനിയിപ്പോ പൃഥ്വിരാജല്ല, ഭരത് ഗോപിയുടെ മകനല്ല, മോഹൻലാലല്ല, ഏതവനഭിനയിച്ചാലും പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെന്നോ? ഞങ്ങൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങൾ പറയും. പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേര് നിങ്ങൾ ഏറ്റെടുത്തോ, ഒരു ഹിന്ദു മതി.
പറയാം, പക്ഷെ വിവരക്കേടാവരുത്. ആള് ആളുകൾ ചിരിക്കുകയാണ് ഇതൊക്കെ കേട്ടിട്ട്, പൃഥ്വിരാജൻ I S ബന്ധം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട്.
ആൾക്കാർ ചിരിക്കട്ടോ, അതിന് എനിക്കെന്നാ ആൾക്കാർ ചിരിക്കട്ടെ, ചിരിക്കാനല്ലേ വായ, വായ ചിരിക്കാനും കരയാനുള്ളതാ, പറയാനുള്ളതാ നാവ്.
ഒരു സാ സാമാന്യ ബുദ്ധിയൊക്കെ വേണം ഒരു വിമർശനം പറയുമ്പോഴെന്നാണ് ആളുകൾ പറയുന്നത്.
ഞങ്ങൾ പറയുകയും ചെയ്യും, അതിനെന്താ കുഴപ്പം?
അല്ല, അതറിയാം, അത് ശിവജി പറയുന്നത് കേൾക്കുമ്പോഴേ അറിയാം.
പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേറ്, ഹിന്ദുക്കളുടെ അട്ടിപ്പേർ ഏറ്റെടുത്ത് ഞങ്ങൾ ഒരു ഹിന്ദു ഉള്ളത് ആ ഒരു ഹിന്ദുവിന്റെ കാര്യം പറയും, പിന്നെന്താ അതിനെന്താ കുഴപ്പം? സംഖ്യയൊക്കെ എന്താ വല്ല കുറവുണ്ടോ? സംഖ്യ സംസാരിച്ച് ആരെ ചോദിക്കാൻ? ഏത് അന്തംകമ്മി അവിടെ ഉള്ളത്? ഏത് അന്തംകമ്മി ദീപു അവിടെ ഉള്ളത്? പോടാ ദീപു, ദീപു നീ നിന്റെ പണി നോക്കണ അന്തംകമ്മി, ആ അന്തംകമ്മി ഊളക്കമ്മി.
ശ്രീ ശ്രീ ശിവജി ശ്രീ ശിവജി ആളുകൾക്കെതിരെ ഒരു ആരോപണം പറയുമ്പോൾ താങ്കൾക്ക് കാര്യങ്ങൾ പറയാം. അതിന് ദീപു പറയുന്നത്, ദീപു താങ്കൾ ഈ ആ തുടക്കത്തിലൊന്നും രാഷ്ട്രീയം പറയില്ലായിരുന്നു, ഇപ്പോഴാണ് ഇപ്പോൾ രാഷ്ട്രീയം തുറന്ന് സമ്മതിക്കുന്നത്. ദീപു തുടക്കം മുതൽ തന്നെ ദീപുവിൻ്റെ രാഷ്ട്രീയം അങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയമാണ് തുറന്ന് പറയുന്ന ആളാണ്. വിമർശനമാണ് ഉന്നയിക്കുന്നത്, അല്ലാതെ താങ്കളെ തെറി വിളിക്കുന്നില്ലല്ലോ. താങ്കൾ അതുപോലെ തന്നെ മാന്യമായി താങ്കൾക്ക് ദീപു പറയുന്നതിന് വിമർശനമുണ്ടെങ്കിൽ പറയാം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ആരാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് തെറി വിളിക്കുക എന്ന് പറയുന്നത് താങ്കൾ നേരെ ആദ്യം പറഞ്ഞതുണ്ടല്ലോ, അത് മനുഷ്യർക്ക് പറ്റുന്നതല്ല. ഞങ്ങളാണ് കൊന്നത്, നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് മനുഷ്യർക്ക് പറ്റിയല്ല, അത് മൃഗങ്ങൾക്കോ മൃഗങ്ങളുടെ അവസ്ഥയിൽ നിന്ന് ചിന്തിക്കുന്നവർക്കോ മാത്രം പറ്റുന്ന ഒന്നാണത്. അത് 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 ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല.